Malankarasabha യിൽ 1958 സെപ്റ്റംബർ 14-ന് അന്നത്തെ മെത്രാന്മാരായിരുന്ന എബ്രഹാം മാർ ക്ലിമ്മീസ് ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ്, പൗലോസ് മാർ സെവേറിയോസ്, പൗലോസ് മാർ പീലക്സിനോസ് എന്നിവർ ചേർന്ന് സംയുക്തമായി എഴുതിയ ഒരു ശ്രദ്ധേയമായ കൽപ്പനയുണ്ട്. 1958 സെപ്റ്റംബർ 12-ന് malankarasabha കേസിൽ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിൽ നിന്നുള്ള സുപ്രീം കോടതിയുടെ വിധി വന്നതിന്റെ 2 ദിവസങ്ങൾ കഴിഞ്ഞ് ബാവാ കക്ഷിയിലെ ചഞ്ചലചിത്തരായ വിശ്വാസികളെ ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടി തട്ടിക്കൂട്ടിയതായിരുന്നു ഈ സംയുക്ത കൽപ്പന. ദൃശ്യസഭയുടെ ദൃശ്യതലയും അന്ത്യോക്കിയായും പത്രോസും സിംഹാസനവുമൊക്കെ സവിസ്തരം പ്രതിപാദിക്കുന്ന ഈ കൽപ്പനയിൽ പറയുന്നത് ഇപ്രകാരമാണ്: ലൗകിക കോടതികൾ എങ്ങനെ വിധി എഴുതിയാലും നമുക്ക് ജീവനും ചൈതന്യവും ഉള്ളിടത്തോളം കാലം, നമ്മുടെ പിതാക്കന്മാരുടെ വീരരക്തം നമ്മുടെ സിരകളിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നിടത്തോളം കാലം വിശ്വാസ സത്യങ്ങൾ ബലി കഴിപ്പിക്കപ്പെടാവുന്നതല്ല. സത്യവിശ്വാസം, പാറ, പാതാള ഗോപുരങ്ങൾ എന്നീ പദപ്രയോഗങ്ങളെല്ലാം ഈ കൽപ്പനയിലുമുണ്ട്. ഇത്ര പ്രൗഢവും അർത്ഥഗംഭീരവുമായ കൽപ്പന എന്നൊക്കെയാണ് ഈ കൽപ്പനയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മനോരമയെ ഇന്ന് തെറി പറയുന്നവർ ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നതും മനോരമ പത്രത്തിൽ തന്നെ. അന്ന് പറഞ്ഞ സംഗതികളൊക്കെ തന്നെയല്ലേ ഇന്നും പറയുന്നത്? എന്തെങ്കിലും മാറ്റമുണ്ടോ? പിന്നെ എന്തിനിവർ യോജിച്ചു? ഇതെല്ലാം എഴുതി വിട്ടു ജനത്തെ ആവേശഭരിതരാക്കി പ്രകമ്പനം കൊള്ളിച്ചു നിർത്തിയവർ വെറും 3 മാസങ്ങളും 2 ദിവസങ്ങളും കഴിഞ്ഞപ്പോൾ, അതായത് 92-ാം ദിവസം മലക്കം മറിഞ്ഞു. വിശ്വാസികളുടെ കാലുവാരി. 1958 ഡിസംബർ 16-ന് അർദ്ധരാത്രിയിൽ സമാധാന കൽപ്പനകൾ കൈമാറി സഭ ഒന്നായി. ഇന്നും അതുതന്നെ ആവർത്തിക്കില്ല എന്നതിന് എന്താണ് ഉറപ്പ്? തീവ്രവാദികളായ കുറെ വിശ്വാസികൾ അന്ത്യോക്യ മലങ്കര ബന്ധം വിളിച്ചാലോ അശ്ലീലങ്ങളോ അസഭ്യങ്ങളോ സോഷ്യൽ മീഡിയയിൽ എഴുതി നിറച്ചാലോ എന്തു പ്രയോജനം? അന്ന് കോടതി ചിലവായി വിധിച്ച വലിയൊരു തുക തരപ്പെടുത്തുവാൻ ഓടി നടന്നിട്ട് തരപ്പെടാത്തതുകൊണ്ട് സമാധാന പ്രക്രിയ എളുപ്പമായി. എന്നാൽ കോടതി ചെലവ് എന്ന വെള്ളിടി ഇപ്പോഴത്തെ വിധിയിൽ ഇല്ലാത്തതുകൊണ്ട് സമാധാനം എന്നത് ഇന്ന് അല്പം കൂടി താമസിച്ചേക്കാം. എങ്കിലും അവസാനം ഒന്നാവുകയേ നിവൃത്തിയുള്ളൂ. കാരണം കോടതി ചെലവിനേക്കാൾ കഠിനമാണ് 1664 പള്ളികൾ നഷ്ടപ്പെടുക എന്നത്. അതും തങ്ങളുടെ പൂർവികർ ശയിക്കുന്നത് സെമിത്തേരി ഉൾപ്പെടെ നഷ്ടപ്പെടുമെന്നത് അസഹനീയമല്ലേ? അവയൊക്കെ 1934 ഭരണഘടനയ്ക്ക് വിധേയമായിട്ടേ ഭരിക്കാൻ പറ്റുകയുള്ളൂ. കേസുകൾ അവധിക്ക് വെച്ച് എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? അതൊന്നും ശാശ്വത പരിഹാരങ്ങളല്ലല്ലോ. പുതിയ പള്ളികൾ പണിയാമെന്ന് കരുതിയാലും വൈദികർക്കോ മെത്രാന്മാർക്കോ എന്ത് നഷ്ടം? വിശ്വാസികളല്ലേ പള്ളികൾ നിർമ്മിക്കാൻ പണമുണ്ടാക്കേണ്ടത്? അതുകൊണ്ട് ഇതുപോലെയുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവരൊട്ട് അറിയുകയുമില്ല നാളെയും ഇതൊക്കെയേ സംഭവിക്കൂ എന്ന് വിശ്വാസികൾ ഓർത്തിരുന്നാൽ നന്ന്.